ഇന്നത്തെ കൂട്ടാനാട്ടത് കുമ്പളങ്ങ, വെറുതെ കുമ്പളങ്ങ പച്ചമുളക് ചീഞ്ഞിട്ട് വെച്ച് താളിക്കുക. ഇങ്ങനെ ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ പച്ചമുളകൊക്കെ ചീന്തിയിട്ട് വെള്ളം ഒഴിച്ച് ഇനി ഉപ്പിട്ടിട്ട് ഇത് അടുപ്പത്തേക്കട്ടെ. ഇതൊക്കെയുള്ള വിഭവങ്ങളാണത്. ഇടിച്ചക്കി മുതൽ ഉപ്പേരി ഉണ്ട്. കുമ്പളങ്ങ താളിച്ചതുണ്ട്. കണ്ടോ, കണ്ടില്ലേ? അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് തീ കത്തിച്ച് വേവിച്ചെടുക്കട്ടെ. ഇന്നലെ മകായിരുന്നില്ല, ആയില്യ മകം. അപ്പോൾ ഞാൻ എന്താ സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൽ പിന്നെ ഇന്ന് ചെറിയ വിഭവങ്ങളാകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. ഒരു പപ്പടം കാച്ചിയാൽ പിന്നെ ഇന്നലത്തെ എല്ലാതും കുറേശ്ശെ ബാക്കിയുണ്ട്. പച്ചടി കിച്ചടി അന ചേന എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇന്ന് ചെറിയ വിഭവങ്ങൾ. അപ്പോൾ അതാ നമ്മളെ താളിപ്പും കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലൊരു കരിവേപ്പിൻ്റെ ഇല ഇടുക, വെളിച്ചെണ്ണയും തുളിക്കുക. അത്ര പണിയുള്ളൂ കേട്ടോ. ഇതാ അടിപൊളി കൂട്ടാനാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇനി കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തുളിച്ചു കൊടുത്തിട്ട് അങ്ങനെ ചോറിലൊഴിച്ചിട്ടാണ് കഴിച്ചാണ്ടല്ലോ മാറിയിരിക്കേണ്ടി വരും. വേറെ എന്ത് കൂട്ടാനേക്കാട്ടിലും
16 ജില്ലാ ലക്ഷത്തിനാണെന്ന് വെച്ച് മാടകി അത് വെച്ച്
ഇങ്ങനെ അതിൽ കുറച്ച് കുറച്ച് വെളിച്ചെണ്ണയും കൂടി തുളിച്ചെടുത്താൽ റെഡിയായി. അപ്പോൾ ഇടിച്ചക്കപ്പേരിയും കുമ്പളങ്ങ താളിപ്പും പപ്പടമാണ് ഇന്നത്തെ വിഭവം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല രസമാണ് കറി. നമ്മൾ ഈ അരച്ച കറി എന്നും കൂട്ടുമ്പോൾ ഒരു ദിവസമൊക്കെ ഇങ്ങനെയും കൂട്ടാമല്ലോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.